അല്പം മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞ ചില വാചകങ്ങളെയും സർക്കാരിനെ അഭിനന്ദിച്ച് Suresh Gopi പറഞ്ഞ ചില വാചകങ്ങളെയും ഫറൂഖ് ചില തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞു.
വരുന്നുണ്ടായി. പിന്നെ B J P B J P B J P പാലക്കാട് നിങ്ങൾ ഒരു ഇന്ത്യ സഖ്യമായി ഒരുമിച്ച് നമുക്ക് ബി ജെ പി ചെയ്യുമോ എന്നിട്ട് പോലും ഞങ്ങൾ
ഞാൻ വരാം, എല്ലാവരും കൈയുയർത്തുന്നത് ഞാൻ കാണുന്നുണ്ട്.
ആശ്രിത, എനിക്കതുമായി ബന്ധപ്പെട്ട് മറുപടി പറയാൻ അവസരം തരണേ.
പരാജയപ്പെട്ട വിജയിക്കും.
യെസ് യെസ് ഞാൻ വരാം ഞാൻ വരാം ഫറൂഖ്.
ആത്മവിശ്വാസത്തോട് പറയുന്നു, വലിയ ഞങ്ങൾ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.
അപ്പോൾ ഫറൂഖ് ഈ പറയുന്ന പിണറായിസത്തിനെതിരെയുള്ള വികാരമുണ്ടല്ലോ, അതിന് മറുപടി മറ്റു ചിലർ പറയും. ഫറൂഖ് ഫറൂഖിന്റെ ഒപ്പമൊക്കെ ഉള്ളവരാണ്, അതൊന്ന് കേൾക്കാം നമുക്ക്. സുരേഷ് ഗോപി മാത്രമല്ല കേട്ടോ പറഞ്ഞത്, ആ ചില പ്രതികരണങ്ങളിലേക്ക്.
മുഖ്യമന്ത്രിയുടെ ഒരു ചെറിയൊരു വാക്ക് പറയട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത ഓരോരോ കാര്യത്തിന് വേണ്ടി ഞാൻ നല്ല വാക്ക് പറയുമ്പോൾ ചിലവരത് രാഷ്ട്രീയം കാണാൻ ഒരു ആവശ്യമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്.
യെസ് ഫറൂഖ്, ആദ്യം സംസാരിച്ചത് ശശി തരൂർ, പിന്നീട് മുല്ലപ്പള്ളി. വി ഡി സതീശന്റെ ഒരു പ്രതികരണം ദാ ഇപ്പോൾ കാണിക്കുന്നുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ വായിച്ചു കേൾപ്പിക്കാം. മഹാപ്രളയത്തിന്റെയും കോവിഡ് മഹാമാരിയുടെയും കാലത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. പലതവണ, പലവട്ടം. ഒന്നുകിൽ അദ്ദേഹം തന്നെ ഫോൺ എടുക്കും, അല്ലെങ്കിൽ പത്ത് മിനിറ്റിനകം തിരിച്ചു വിളിക്കും. എന്നിട്ട് പറയുന്ന കാര്യം ശ്രദ്ധിക്കും. അതിനുശേഷം ഒരു മറുപടി അദ്ദേഹമോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ നമ്മെ അറിയിക്കും. അതെന്നെ തീർച്ചയായും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സംസാരിച്ചാൽ യെസ് എന്നോ നോ എന്നോ പറയും. നോ എന്നാണ് പറയുന്നതെങ്കിൽ അതിന്റെ കാരണവും വ്യക്തമായി പറയും. യെസ് ആണെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമാണ്, അത് ശരിയാണ് എന്ന് പറയും. എന്നിട്ട് വേണ്ട നടപടി സ്വീകരിക്കും. എന്തായാലും വിളിച്ചാൽ ഒരു തീരുമാനമുണ്ടാകും. രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ എനിക്ക് അദ്ദേഹത്തോട് അടുപ്പം തോന്നിച്ച ഘടകമാണിത്. ആർഷോ, ഇതുകൂടിയായിരിക്കും പിണറായിസം അല്ലേ?
തീർച്ചയായും ഇത് തന്നെയാണ് പിണറായിസം.
യെസ്
ഇനി അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവർ ഈ കണക്കൂട്ടിയിരിക്കുന്ന ഇരിപ്പ് യു ഡി എഫിന്റെ കുത്തക മണ്ഡലങ്ങളായിരുന്ന ഈ പറഞ്ഞ പുതുപ്പള്ളി, അതേപോലെ തന്നെ തൃക്കാക്കര, അവിടുത്തെ സിറ്റിംഗ് എം എൽ എമാർ മരണപ്പെടുന്നു.
പാലക്കാട് ഇലക്ഷനിൽ നിങ്ങൾ പരാജയം പറയേ
സിറ്റിംഗ് എം എൽ എമാരുടെ മരണത്തിന്റെ തുടർച്ചയിൽ അവരുടെ തന്നെ കുടുംബാംഗങ്ങൾ മത്സരിക്കുന്നു.
യെസ് യെസ്
ഈ മണ്ഡലങ്ങളും ഈ മണ്ഡലങ്ങളിലെ വോട്ടിന്റെ കണക്കും വെച്ചിട്ടാണ് നിങ്ങൾ നിലമ്പൂരിലേക്ക് വരുന്നത് എങ്കിൽ സ്വാഭാവികമായും നിലമ്പൂരിലെ മനുഷ്യർ നിങ്ങൾക്കതിനുള്ള മറുപടി തരും എന്നുള്ളത് നിങ്ങൾക്ക് ഇരുപത്തിമൂന്നാം തീയതി ബോധ്യപ്പെടും.
ശരി ശരി ഓക്കെ ശരി
ഈ കണക്കാണ് നിങ്ങളുടെ കണക്കെങ്കിൽ ഇരുപത്തിമൂന്നിന് ബോധ്യപ്പെടും.
വാ.
ഇനി അതിനോടൊപ്പം ഒരു കാര്യം കൂടെ, ഈ
ആ വേഗം വേഗം വേഗം
നിരവധി
നിലമ്പൂർ മണ്ഡലത്തിലെ,
ആർഷോ വേഗം.
റഹീമിനെയും കൊണ്ടുവരണം, കാരണം റഹീം
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വികസന കരുത്ത് പ്രിയപ്പെട്ട യു ഡി എഫിനെ പറഞ്ഞ് നിങ്ങൾ എഴുതി വെച്ചോ,
വന്നിട്ടുണ്ട്, നല്ല വിജയമുണ്ട്. റഹീമിനെയും കൊണ്ടുവരണം. നമുക്ക് ജോറാണ്
ഓക്കെ ആ
നിങ്ങൾ എഴുതി വെച്ചോ, ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ നിലമ്പൂർ മണ്ഡലത്തിൽ
ജോറാ ആ മുദ്രാവാക്യോട് ഉണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങൾ വരണം. ഹർഷ വരണം. ഹർഷ പാലക്കാട് കൈരളി ഔട്ട് ഓഫ് ചർച്ച അങ്ങനെ പറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞ്
ശരി ശരി ശരി
പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ആ നാട്ടിലെ മനുഷ്യരോട് വോട്ട് ചോദിക്കുന്നത്.
okay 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 clear clear clear.